നമസ്കാരം, Big Story യിലേക്ക് സ്വാഗതം. പൊതുമരാമത്ത് സെക്രട്ടറി ടി ഒ സൂരജിനെ സസ്പെൻഡ് ചെയ്യാൻ നടപടി തുടങ്ങി. സൂരജിനെതിരെ കേസെടുത്തത് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല അറിയിച്ചു. ഇതിനിടെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ടി ഒ സൂരജിനെതിരായ പ്രാഥമിക പരിശോധനാ റിപ്പോർട്ട് തൃശൂർ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചു.
ടി ഒ സൂരജിനെതിരെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന എഫ്ഐആർ സമർപ്പിച്ച സാഹചര്യത്തിലാണ് സസ്പെൻഷൻ നടപടികൾ തുടങ്ങിയത്. സസ്പെൻഷൻ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർ സർക്കാരിന് ശുപാർശ നൽകി. ചീഫ് സെക്രട്ടറിക്കും ആഭ്യന്തര വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കുമാണ് ശുപാർശ വിജിലൻസ് ഡയറക്ടർ കൈമാറിയത്. ആഭ്യന്തരമന്ത്രിക്കും ശുപാർശ കൈമാറിയിട്ടുണ്ട്. സൂരജിനെതിരെ ഉടനടി നടപടിയുണ്ടാകുമെന്നാണ് സൂചന. ഇതിനിടെ ടി ഒ സൂരജിനെതിരെ കേസെടുത്തത് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല പറഞ്ഞു.
നോക്കാതെ തന്നെ അവർ നടപടികൾ സ്വീകരിക്കാറുണ്ട്.
ഊഹാപോഹങ്ങളുടെ പേരിൽ ആരെയും പ്രതിക്കൂട്ടിലാക്കില്ല എന്നും ചെന്നിത്തല പറഞ്ഞു.
പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയുടെ പേരിൽ ഒരു പരാതി കിട്ടിയപ്പോൾ അത് വിജിലൻസ് അന്വേഷിച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ നടപടികളുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനിടെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ടി ഒ സൂരജിനെതിരായ പ്രാഥമിക പരിശോധനാ റിപ്പോർട്ട് തൃശൂർ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചു. അന്വേഷണവുമായി ബന്ധപ്പെട്ട നൂറ്റി നാൽപ്പത് രേഖകളും വിജിലൻസ് സംഘം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. വിജിലൻസ് സമർപ്പിച്ച രേഖകൾ കോടതി വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കി വരികയാണ്. റിപ്പോർട്ടർ, തൃശൂർ.
ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, രാഷ്ട്രീയ നിരീക്ഷകൻ Shri Jacob George, Shri K N A Khader എന്നിവരാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ ജേക്കബ് ജോർജ്, നാളെ UDF ചേരുകയാണ്. മാണിക്കെതിരെ ഉയർന്ന കോഴയാരോപണം, ഇപ്പോൾ സൂരജിൻ്റെ എതിരായ വിജിലൻസ് റെയ്ഡുമായി ബന്ധപ്പെട്ട് ലീഗിൽ നിന്നുയരുന്ന എതിർപ്പുകൾ, ഈ രീതിയിൽ യു ഡി എഫിന് ഇന്നത്തെ സാഹചര്യത്തിൽ ഘടകകക്ഷികളുമായി കോൺഗ്രസിനുള്ള ബന്ധം മോശമായ സാഹചര്യത്തിൽ അത് എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും?
ഇതിന് പ്രധാനപ്പെട്ട അർത്ഥം കോൺഗ്രസ് നേതൃത്വത്തിന് ഘടകകക്ഷികളുടെ മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് സാധാരണ ജനങ്ങൾ സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്തേണ്ടതില്ല. അതാണ് എൻ്റെ ഒരു പക്ഷം. കാരണം ഡൽഹിയിലെ ഒരു സ്ഥിതിവിശേഷം എന്തായിരുന്നു? യു പി എ രണ്ട് കാലത്ത് കോൺഗ്രസ് നേതൃത്വം നോക്കി നിൽക്കെ ഘടകകക്ഷികൾ വൻതോതിൽ അഴിമതി നടത്തി. അതിന്റെ ഒരു പ്രതിച്ഛായയാണ് കേരളത്തിൽ കാണാവുന്നത് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ജനങ്ങൾ, രാഷ്ട്രീയ പക്ഷി കക്ഷികൾ, പ്രതിപക്ഷം തന്നെ അങ്ങനെ കുറ്റപ്പെടുത്തിയാൽ അതിനകത്ത് സാധൂകരണം ഉണ്ട് എന്ന് നാം പറയേണ്ടി വരും. കാരണം ഒരു വശത്ത് കെ എം മാണി, കേരള കോൺഗ്രസ്, മറുവശത്ത് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട കോൺട്രവേഴ്സിലായിരുന്നെങ്കിൽ പോലും പ്രധാനപ്പെട്ട ഒരു സെക്രട്ടറി ഇപ്പോൾ പ്രതിക്കൂട്ടിലായിരിക്കുന്നു. അതിന്റെ പിന്നിൽ രാഷ്ട്രീയ നേതൃത്വം ഉണ്ട് എന്ന് ഇപ്പോൾ പറയാനാവില്ല. പക്ഷേ ഒരു മന്ത്രിയുടെ കീഴിലുള്ള സെക്രട്ടറി ഇതുപോലെ ഇത്ര വ്യാപകമായി ഇത്ര വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന അഴിമതി നടത്തുന്നുവെങ്കിൽ അതെങ്ങനെ ബഹുമാനപ്പെട്ട ആ മന്ത്രി കാണാതെ പോയി എന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന സൂചനയാണ് ഇത് നൽകുന്നത്.
ശ്രീ ജേക്കബ് ജോർജ്, ഇപ്പോൾ UDF സർക്കാരിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ സോളാർ കേസ് ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്നപ്പോൾ ഏതാണ്ട് ഘടകകക്ഷികളെല്ലാവരും തന്നെ ഉമ്മൻചാണ്ടിയെയും കോൺഗ്രസിനെയും പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. ആരുടെ ഭാഗത്തു നിന്നും ഭിന്നാഭിപ്രായം ഉയർന്നില്ല. പക്ഷെ മദ്യനയം വന്നു. മദ്യനയം വന്നപ്പോൾ തന്നെ മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് എമ്മും വി എം സുധീരനോടൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച, അത് ഉമ്മൻചാണ്ടിക്ക് സൃഷ്ടിച്ച പ്രതിസന്ധി, അതിനുശേഷം ഉമ്മൻചാണ്ടി അതിനെ മറികടന്ന രീതി, ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള ഇക്വേഷനിൽ വരുന്ന മാറ്റങ്ങൾ, അടുപ്പവും അകൽച്ചയും അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ചേർന്ന് ഘടകകക്ഷികളെ കാൽക്കീഴിലാക്കാൻ കോൺഗ്രസ് നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതിനെതിരെ ഘടകകക്ഷികൾക്ക് ഇന്ന് എതിർപ്പുയർത്താൻ കഴിയുമോ? അതോ അതിന് വഴങ്ങി അവർ തുടരുമോ? എന്തായിരിക്കും നാളെ കൊച്ചിയിൽ ചേരുന്ന UDF യോഗത്തിൽ ഇവരിൽ നിന്ന് ഉയരാൻ പോകുന്ന അഭിപ്രായങ്ങൾ, അതിൻ്റെ ഭിന്നതകൾ?
സാധാരണഗതിക്ക് നമ്മൾ നോക്കുമ്പോൾ വളരെ കരുത്തനായ, തന്ത്രങ്ങൾ വളരെ വിദഗ്ധമായി പയറ്റാൻ ശേഷിയുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് ഉമ്മൻചാണ്ടി. അത് സാധാരണഗതിക്ക് നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. കെ കരുണാകരനെ, ശക്തനായ കെ കരുണാകരനെ താഴത്തിറക്കിയത് മുതൽ ഇങ്ങോട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ ഒരു evolution of Oommen Chandy as a prominent Kerala politician നോക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ ഒരു കഴിവ് അപാരമാണ്. പക്ഷെ അതിൽ അദ്ദേഹം തളർന്നത് ആദ്യം ഈ സോളാർ വിവാദത്തെ തുടർന്നാണ്. അതിൽ നിന്ന് അദ്ദേഹം ഒറ്റയ്ക്ക് പിടിച്ച് ഒറ്റയ്ക്ക് തന്നെ പടപൊരുതി നേടി മുന്നിൽ വന്നു. അപ്പോഴാണ് V M Sudheeran K P C C പ്രസിഡന്റായിട്ട് വരുന്നത്. അപ്പൊ സുധീരന്റെ ആദ്യത്തെയും അവസാനത്തെയും ലക്ഷ്യം ഉമ്മൻചാണ്ടിയെ തളർത്തുക എന്നുള്ളതായിരുന്നു. കാരണം കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഒരു മാറ്റുരച്ച് നോക്കുമ്പോഴത്തേക്ക് സുധീരന് ഉമ്മൻചാണ്ടിയെ കീഴ്പ്പെടുത്തിയെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനാകുമായിരുന്നുള്ളൂ. അതിനുവേണ്ടി അദ്ദേഹം പല തന്ത്രങ്ങൾ പയറ്റി. ഏറ്റവും കൂടുതൽ മദ്യനയത്തിന്റെ പേരിൽ സുധീരൻ മുന്നോട്ട് വെച്ച വെല്ലുവിളി ഏറ്റെടുത്തില്ലെങ്കിൽ ഉമ്മൻചാണ്ടി അടിപതറി പോകുന്ന സ്ഥിതിയിൽ എത്തിയപ്പോഴാണ് സുധീരനെ വെല്ലാൻ അദ്ദേഹം വീണ്ടും നടപടിയെടുത്തത്. അത് ഈ ഒരു പ്രശ്നം ഉമ്മൻചാണ്ടി ഇപ്പോൾ ദുർബലനായിരിക്കുന്നു എന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. സാധാരണഗതിക്ക് അതിന് കാരണം ഒരു പരിധിവരെ വി എം സുധീരനാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഉമ്മൻചാണ്ടി വി എം സുധീരനെ കാണിച്ചതുപോലെ വീണ്ടും ഒരു തിരിച്ചു വരവ് നടത്തിയെങ്കിൽ മാത്രമേ ഘടകകക്ഷികളെ മുഴുവൻ നിയന്ത്രണത്തിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനിപ്പോൾ കെ എം കേരള കോൺഗ്രസിന്റെ കാര്യത്തിലാണെങ്കിലും ലീഗിന്റെ കാര്യത്തിലാണെങ്കിലും ഉമ്മൻചാണ്ടിയുടെ പങ്ക് വ്യക്തമല്ല, അല്ലെങ്കിൽ ആന്റണി പക്ഷത്തിന്റെ പങ്ക് വ്യക്തമല്ല, ഒരിക്കലും വ്യക്തമല്ല, യാതൊരു സൂചനയുമില്ല. എങ്കിൽ പോലും അങ്ങനെ ഒരു നടപടിക്ക് പിന്നിൽ ആന്റണി പക്ഷമാണെന്ന് പറഞ്ഞാൽ പോലും അതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ദയവായി തുടരുക. ഇപ്പോൾ U D F convener Shri P P Thankachan telephone ലൈനിൽ. ശ്രീ പി പി തങ്കച്ചൻ, നാളെ UDF ചേരാനിരിക്കുകയാണ്. കേരള കോൺഗ്രസ് എം എം നേതാവ് കെ എം മാണി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ബാർ ഉടമകൾ ഉന്നയിച്ച കോഴയാരോപണം, ഇടതുമുന്നണിയുടെയും ബാറുടമകളുടെയും താല്പര്യങ്ങൾ UDF സർക്കാരിനെ അട്ടിമറിക്കുന്നതിൽ ഒന്നിച്ചിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളിലെല്ലാം UDF ചർച്ച ചെയ്യും എന്നാണ്. അതിനുശേഷമാണ് ടിഒ സൂരജിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണം. അതിലിപ്പോൾ മുസ്ലിം ലീഗ് അതിൻ്റെ ഭിന്നത പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇബ്രാഹിം കുഞ്ഞ് പറഞ്ഞിരിക്കുന്നു, അങ്ങനെ ഒരു റെയ്ഡ് നടക്കുകയാണെങ്കിൽ അത് മന്ത്രി എന്ന നിലയിൽ തന്നെ കൂടി അറിയിക്കണമായിരുന്നു. നേരത്തെ ഈ രീതിയിൽ രമേശ് ചെന്നിത്തല വിജിലൻസ് റെയ്ഡിനെ എതിർത്ത അനുഭവം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതായത് സഹകരണ വകുപ്പുമായി ബന്ധപ്പെട്ട് ആ വകുപ്പിൽ തിരുവഞ്ചൂരിൻ്റെ കാലത്ത് റെയ്ഡ് നടത്തിയപ്പോൾ മന്ത്രി അറിയാതെ ഇത്തരം റെയ്ഡുകൾ പാടില്ല എന്ന നിലപാട് എടുത്തയാളാണ് രമേശ് ചെന്നിത്തല എന്നടക്കം പറയുന്നു. അപ്പോൾ UDF ഇനുള്ളിൽ ഘടകകക്ഷികൾ കോൺഗ്രസ് അവർക്കെതിരെ തിരിയുന്നു എന്ന ആശങ്കയിൽ നടത്തുന്ന ഇത്തരം നിലപാടുകൾ അതെല്ലാം UDF യോഗത്തെ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടുമോ? എന്താണ് അജണ്ട?
UDF യോഗത്തിൽ ഇത്തരം കാര്യങ്ങൾ ആർക്കെങ്കിലും ഏതെങ്കിലും ഘടകകക്ഷികൾക്ക് ആ ഇത്തരം ആശങ്കകൾ ഉണ്ടെങ്കിൽ അത് ഉന്നയിക്കാമല്ലോ. ബന്ധപ്പെട്ടവരായാലും മറുപടി പറയും, അത് വിശദീകരിക്കും. അതിനെന്താ തടസ്സം? ഒരു തടസ്സമില്ല.
ശ്രീ പി പി തങ്കച്ചൻ, പൊതുവിൽ ഉയരുന്ന ഒരു സംശയം, അത് നേരത്തെ പി സി ജോർജ് ഉന്നയിച്ചിരുന്നു. ഈ ഇതിനൊരു പിന്നിൽ, കെ എം മാണിക്ക് പിന്നിൽ നടന്ന അഴിമതി ആരോപണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന്. ഇപ്പോൾ ഇബ്രാഹിം കുഞ്ഞ് പറയുന്നു മന്ത്രി അറിയാതെ അങ്ങനെ ഒരു റെയ്ഡ് നടത്തിയത് അത് സാമാന്യ മര്യാദയ്ക്ക് നിരക്കുന്നതല്ല എന്ന്. എന്തുകൊണ്ടാണ് ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയാതെ പോകുന്നത്?
ഘടകകക്ഷികളെ പൂർണ്ണമായിട്ടും വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം മുമ്പോട്ട് പോകുന്നത്. ഒരിക്കലും കൂടെയുള്ള ഘടകകക്ഷികളെ ചതിക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു നയമേ അല്ല. ഞങ്ങൾ ആലോചിച്ചിട്ട് പോലുമില്ല അത്തരം കാര്യങ്ങൾ. എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഭരണം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ കാര്യങ്ങളും പരസ്പരം ആലോചിക്കേണ്ട കാര്യങ്ങൾ, ആലോചിക്കാവുന്ന എല്ലാ കാര്യങ്ങളും പരസ്പരം ആലോചിക്കുന്നുണ്ട്.
ശ്രീ പി പി തങ്കച്ചൻ, ഇപ്പം മദ്യനയം, കെ എം മാണിക്കെതിരെ ഉയർന്നിരിക്കുന്ന ബാർ കോഴ ആരോപണം, അതുപോലെ തന്നെ ഇപ്പോൾ മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്യുന്ന പൊതുമരാമത്ത് വകുപ്പിൻ്റെ സെക്രട്ടറി നടത്തിയിരിക്കുന്ന വലിയ രീതിയിലുള്ള അനധികൃത സ്വത്ത് സമ്പാദനം, ഇത്തരം കാര്യങ്ങളിൽ ഒരു തിരുത്തൽ, ആ നടപടികൾ പരിശോധി പരിശോധിച്ച് അതിൽ ഒരു തിരുത്തൽ വരുത്താൻ UDF സന്നദ്ധമാകുമോ?
തിരുത്തൽ വരുത്തുക എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടെങ്കിലാണ്. തെറ്റുണ്ടെന്ന് ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുകയോ അത് ബോധ്യമാവുകയോ ചെയ്തു കഴിഞ്ഞാൽ തിരുത്തുന്ന കാര്യത്തിനെ കുറിച്ച് യാതൊരു ആക്ഷേപവും ഞങ്ങൾക്കില്ല. അങ്ങനെയുള്ള യാതൊരു ദുരഭിമാനവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇല്ല. തെറ്റുണ്ടെങ്കിൽ തിരുത്താം, തെറ്റുണ്ടോ ഇല്ല എന്നുള്ളത് കാര്യങ്ങൾ ചർച്ച വന്നു കഴിയുമ്പോഴല്ലേ അറിയാൻ കഴിയും.
Shri P P Thankachan, U D F U D F സർക്കാരിൻ്റെ കാലത്ത് ഉന്നത ഉദ്യോഗസ്ഥർ ഉന്നത ഉദ്യോഗസ്ഥർ വലിയ രീതിയിൽ പണം സമ്പാദിക്കുന്നു എന്ന ആക്ഷേപം, അതിപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, I A S ഉദ്യോഗസ്ഥർ, ഇവരെല്ലാവരും ഇത് ചെയ്യുന്നു എന്നാണല്ലോ കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം നിങ്ങൾ പിടിച്ചപ്പോഴേക്കും എതിർപ്പുകൾ ഉയരുന്നു ഘടകകക്ഷികളിൽ നിന്ന്. അതുപോലെ തന്നെ ഒരു മന്ത്രിക്ക് നേരെ ആക്ഷേപം ഉയർന്നിരിക്കുന്നു. എല്ലാം ഗൂഢാലോചന എന്ന് പറയാതെ അതിൽ ശരിയുണ്ടോ എന്ന് പരിശോധിച്ച് തിരുത്തൽ വരുത്തുമോ?
അതിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, തെറ്റുണ്ടെന്ന് ബോധ്യമായാലേ തിരുത്തേണ്ട ആവശ്യമുള്ളൂ. ആരോപണം, ബാർക്കോഴ വിവാദം ഒരു ആരോപണം മാത്രമാണ്. ഉന്നയിച്ചവർക്ക് പോലും യാതൊരു തെളിവും നാളെ ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ദയവായി തുടരുക. ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, ബാർക്കോഴ ആരോപണത്തിന് തെളിവ് നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഉന്നത ഉദ്യോഗസ്ഥരുടെ സ്വത്ത് സമ്പാദനമുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള നടപടി, അതുപോലെ തന്നെ യു ഡി എഫും അതിൽ കോൺഗ്രസും അതിൻ്റെ ഘടകകക്ഷികളും വളരെ കെട്ടുറപ്പോടെ മുന്നോട്ട് പോകുന്നു. അങ്ങനെയാണോ നിങ്ങളുടെയും വിലയിരുത്തൽ?
അല്ല, എൻ്റെ സ്നേഹിതൻ പി പി തങ്കച്ചൻ ഈ അഴിമതി പണ്ടാരങ്ങളെയൊക്കെ നയിക്കുന്ന ചുമതല അദ്ദേഹത്തിന് വന്നു പെട്ടുപോയല്ലോ. അതിൽ നിന്ന് അദ്ദേഹം എങ്ങനെയാണ് രക്ഷപ്പെടുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അദ്ദേഹം പറയാണ് തെറ്റുണ്ടെന്ന് തെളിയിച്ചിട്ടില്ല. കോഴ കൊടുത്തവൻ, കൈക്കൂലി കൊടുത്തവൻ, ബാറ് കിട്ടാൻ വേണ്ടി ലൈസൻസ് പുതുക്കി കിട്ടാൻ കൈക്കൂലി കൊടുത്തവൻ ആരെങ്കിലും ആ തെളിവ് മന്ത്രിയുടെ നിന്ന് രസീത് വാങ്ങിച്ചിട്ടാണ് ഈ കാശ് കൊടുത്തത്? കൊടുക്കില്ല എന്നുള്ള വിവരം ശ്രീ തങ്കച്ചനെയും എനിക്കും അറിയില്ലേ? അങ്ങനെയല്ല ഇതിൻ്റെ ഇടപാട്, കോഴ ഇടപാട് നടക്കുന്നതെന്ന്. ഇനി ഏതെങ്കിലും ഇവരുടെ കയ്യിൽ രേഖ ഉണ്ടെങ്കിൽ തന്നെ ഇവരുകൊണ്ട് ഹാജരാക്കും. അഴിമതി നിരോധന നിയമം അനുസരിച്ച് കൊടുത്തതും വാങ്ങുന്നതും ശിക്ഷാർഹമല്ലേ? ജയിലിൽ കിടക്കാൻ ഈ ബിജു രമേശൻ ആരെങ്കിലും തയ്യാറാകുമോ? അവരൊന്ന് വിരട്ടുകയാണ്. കാരണം ഈ കൊടുത്ത കാശ് വെച്ചിട്ട് എങ്ങനെയെങ്കിലും കിട്ടാൻ സാധിക്കുമോ ഇല്ലേന്ന്. അവർക്ക് ഈ ഗവൺമെൻറ് പോകണമെന്ന് താല്പര്യമില്ല, ബാറ് കിട്ടണമെന്നേ താല്പര്യമുള്ളൂ. അതിനുള്ള ഒരു കോംപ്രമൈസാണ്. അതിന് ചില മധ്യസ്ഥന്മാരൊക്കെ ഇടപെട്ടിട്ടുണ്ട്. ആ മധ്യസ്ഥന്മാർ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഈ മദ്യനയത്തിൽ വെള്ളം ചേർക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് സൂപ്പർ ഹൈക്കോടതിയിലെ വിധി വന്ന അവസരത്തിൽ പത്ത് ബാറുകൾക്ക് അനുകൂല അനുകൂലമായ വിധി വന്നപ്പോൾ അഡ്വക്കേറ്റ് ജനറൽ മിണ്ടാതിരുന്നത്. അപ്പീൽ കൊടുക്കും കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ കൊടുക്കാതിരിക്കുന്നത്. അതൊക്കെ ശ്രീ തങ്കച്ചനും അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ തെറ്റ് കണ്ടാലല്ലേ, തെറ്റ് ബോധ്യപ്പെട്ടല്ലേ തിരുത്തുമെന്ന് പറഞ്ഞാൽ കണ്ണുള്ളവർക്കെല്ലാം കാണാൻ കഴിയുന്നു. യു ഡി എഫിൻ്റെ കൺവീനർക്കും യു ഡി എഫുകാർക്കും കാണാൻ കഴിയുന്നില്ലെന്നുള്ളതല്ലേ ഒരു അത്ഭുതം. ഇവിടെ ഓരോ ദിവസവും കഴിയും തോറും കേരളത്തിൻ്റെ ചരിത്രം, നല്ല രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളാണ് എൻ്റെ സ്നേഹിതൻ ശ്രീ തങ്കച്ചൻ. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലൊരു ഗവൺമെൻറ്റിന് എതിരായി വന്നിട്ടുള്ളത് പോലൊരു ആക്ഷേപം വേറെ പല ഗവൺമെൻറ്റിനെതിരായി ആക്ഷേപങ്ങളൊക്കെ വന്നിട്ടില്ല എന്ന് ഞാൻ പറയില്ല, വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും എത്രയെത്ര ആക്ഷേപമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അതെല്ലാം തങ്ങളുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മൂടി വയ്ക്കുകയാണ്, തമസ്കരിക്കുകയാണ്. ഇപ്പം ചിലത് അതിനും സാധിക്കാതെ പുറത്തു വരുന്നു. അതാണ് സൂരജിൻ്റെ മേൽ വന്നിരിക്കുന്നത്. സൂരജ് എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥനാണ്. സാധാരണ ഞാൻ ഇന്നലെ ഒരു ചാനൽ പറഞ്ഞ പോലെ എമ്പ്രാൻ അല്പം കട്ടുപുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും. ഇവിടെ ആരാണ് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത്? ഈ ഭരിക്കുന്ന മന്ത്രിസഭയിലുള്ള മത ഘടകകക്ഷികളിൽ കോൺഗ്രസ് എല്ലാം നിഷ്പക്ഷമാണോ? ഇത് ഇപ്പോൾ കേന്ദ്രത്തിൽ ടു ജി സ്പെക്ട്രത്തിൻ്റെ അഴിമതി വന്നല്ലോ, അത് കോൺഗ്രസ് അല്ല ഘടകകക്ഷികളാണ് ചെയ്തത്, ഞങ്ങളെല്ലാം പുറത്താക്കിയെന്ന് പറഞ്ഞ്. ഇപ്പം ഇപ്പം അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ് മൻമോഹൻ സിംഗ് അടക്കം ഇതിൽ പങ്കാളിയായിട്ട് വരികയല്ലേ? അപ്പം അതുകൊണ്ട് ഇത് ഞങ്ങളാരും അറിയാതെയാണ് ഇവിടെ ലീഗിൻ്റെ മന്ത്രിമാർ, കേരള കോൺഗ്രസിൻ്റെ മന്ത്രിമാർ ഇക്കാര്യമെല്ലാം നടത്തുന്നത്. കോൺഗ്രസിലെല്ലാം സംശുദ്ധമാണ് എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. എല്ലാവരും അറിഞ്ഞല്ലാതെ ഇത് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഇത് അതീവ ഗുരുതരമാണ് ഇപ്പോൾ സൂരജിൻ്റെ സൂരജിൻ്റെ പേരുള്ള ഈ അന്വേഷണം സംബന്ധിച്ച് വന്നിരിക്കുന്നത്. അല്ലറ ചില്ലറ കേസൊന്നുമല്ല. ഇതിൽ ഈ ഒരു വകുപ്പ് മന്ത്രി മാത്രമല്ല ഉൾപ്പെടാൻ പോണ്, പല മന്ത്രിമാരും ഉൾപ്പെടും. കോടാനുകോടി രൂപയുടെ അഴിമതിക്ക് കൂട്ടുനിന്നതാണ് ഈ സംഭവം. വിജിലൻസിനെ സംബന്ധിച്ച് എൻ്റെ സ്നേഹിതൻ രമേശ് ചെന്നിത്തല നേരത്തെ പറയുകയാണ് വിജിലൻസ് കൂട്ടിലടച്ച തത്തയല്ല, കൂട്ടിലടച്ച തത്തയല്ലെങ്കിൽ ഞാൻ എൻ്റെ സ്നേഹിതനോട് ചോദിക്കട്ടെ, വിജിലൻസ് അന്വേഷിച്ച് വിജിലൻസ് കോടതിയിൽ രജിസ്റ്റർ ചെയ്ത കേസാണല്ലോ പാമോയിൽ കേസ്. അത് കോടതി കോടതി നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് പറയുന്ന ആൾക്കാർ എന്തിനാണ് ആ കേസ് പിൻവലിക്കാൻ ഹൈക്കോടതിയിൽ അപ്പീൽ അഡ്വക്കേറ്റ് ജനറൽ ഹാജരായി വാദിച്ചത്?
വ്യക്തമാണ് താങ്കളുടെ നിലപാട്.
നിയമ നിയമത്തിന്റെ വഴിക്ക് എന്തുകൊണ്ട് പോയില്ല?
തിരിച്ചെത്താം. ശ്രീ ജേക്കബ് ജോർജ്, UDF ഇനെ സംബന്ധിച്ച് അത് മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പൊ കൂട്ടിലടച്ച
പക്ഷേ സോളാർ അഴിമതി ആരോപണം അതിപ്പോൾ വീണ്ടും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വേട്ടയാടാൻ പോകുന്നു. നേരിട്ട് മുഖ്യമന്ത്രിക്ക് പണം കൊടുത്തു എന്ന സോളാർ ജുഡീഷ്യൽ കമ്മീഷന് മുന്നിലുള്ള വെളിപ്പെടുത്തൽ, അതിന് പിന്നാലെ കെ എം മാണിക്കെതിരെ ഉയർന്ന ആരോപണം. ഇപ്പോൾ മുസ്ലിം ലീഗ് ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുകയും ഈ ഭരണത്തെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായി അവർ മാറുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ. ഇതിൽ നമ്മളെല്ലാവരും അഴിമതി നടത്തുന്നവരാണ്, നമ്മളാരും പരസ്പരം മോശക്കാരല്ല. ഈ രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ, യോജിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ എല്ലാവർക്കുമെതിരെ അന്വേഷണവും നടപടിയും ഉണ്ടാകും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചുകൊണ്ട് UDF ഇനെ കെട്ടുറപ്പോടുകൂടി പണ്ട് കെ കരുണാകരൻ നടത്തിയ ചില കളികൾ പോലെ അങ്ങനെ കളിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമോ? മുസ്ലിം ലീഗ് അതിന് വഴങ്ങുമോ? മാണി അതിന് വഴങ്ങുമോ? വഴങ്ങിയില്ലെങ്കിൽ അവർക്ക് ബദലുണ്ടോ?
അല്ല, ഇനിയിപ്പോൾ കേരള കോൺഗ്രസിനും മുസ്ലിം ലീഗിനും കോൺഗ്രസിനെ അടിപ്പെട്ട് കീഴ്പ്പെട്ട് മുന്നോട്ട് പോവുകയല്ലാതെ വഴിയില്ല. കാരണം ഇപ്പം നേരത്തെ മദ്യ വിഷയം വന്നപ്പോൾ ഈ മുസ്ലിം ലീഗ് വളരെ ശക്തമായ ഒരു നിലപാടെടുത്തു. എല്ലാ ബാറുകളും നിരോധിക്കണം, മദ്യ നിരോധിക്കണം, നിരോധനം തന്നെയാണ് പാർട്ടിയുടെ ആവശ്യം. കേരള കോൺഗ്രസുമാണ് കേരള കോൺഗ്രസും അത് തന്നെയാണ് നിലപാടെടുത്തത്, അങ്ങനെ തന്നെയാണ് നിലപാടെടുത്തത്. അതാണ് ഉമ്മൻചാണ്ടിയുടെ നില വളരെ അസ്ഥിരപ്പെടുത്തുകയായിരുന്നു അത്തരം നിലപാടുകൾ. ഘടകകക്ഷികൾ ഭിന്നിപ്പ് രൂക്ഷമായപ്പോൾ സുധീരനാണ് ഇതിനെല്ലാം പിന്നിൽ എന്ന് ഉമ്മൻചാണ്ടി ധരിച്ചു വെച്ചു. ആ ഒരു കെട്ടുറപ്പ് അങ്ങനെ നഷ്ടപ്പെട്ടതോടുകൂടി ഭരണം തന്നെ ശിഥിലമായി. ഇപ്പോൾ ഭരണരംഗത്ത് എന്താണ് കാണുന്നത് നമുക്കൊക്കെ അറിയാം. ഭരണരംഗത്ത് ഐക്യജനാധിപത്യ മുന്നണിയിലെ കെട്ടുറപ്പ് നഷ്ടപ്പെട്ടതോടുകൂടി ഭരണരംഗം വളരെ മോശമായിട്ടുണ്ട്. ഇത് നേരെയാക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കേണ്ടത്. അദ്ദേഹം പക്ഷേ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിൽ ഒരു വലിയ ഹൈ പൊളിറ്റിക്സ് കളിക്കുന്ന ആളാണ് ഉമ്മൻചാണ്ടി. പക്ഷെ ഇന്നിപ്പോൾ അദ്ദേഹം രാഷ്ട്രീയം കളിച്ച് വളരെ ശക്തനായിട്ട് മുന്നേറുമ്പോൾ ഭരണത്തിൽ ശ്രദ്ധ പതിക്കാൻ പറ്റുന്നില്ല.
തങ്കച്ചനുണ്ടല്ലോ അല്ലേ?
അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച. അപ്പൊ ഇതൊക്കെ നേരെയാക്കി കൊണ്ടുവരണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഏറെ പാടുപെടേണ്ടി വരും എന്ന് തന്നെയാണ് എന്റെ പക്ഷം.
എല്ലാം UDF ഇൽ ചർച്ച ചെയ്യുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ മദ്യനയം അത് യു ഡി എഫിൽ ചർച്ച ചെയ്തില്ല, ആലോചിച്ചില്ല, സമ്പൂർണ്ണ മദ്യനിരോധന നയം കൊണ്ടുവന്നപ്പോൾ എന്നാണല്ലോ ഘടകകക്ഷികൾ തന്നെ പരസ്യമായി വിമർശിച്ചത്. പല അപ്പോൾ യു ഡി എഫിൽ എല്ലാ കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ വരുന്ന ഭിന്നാഭിപ്രായം. മറ്റൊന്ന്, പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടില്ലേ? പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് സർക്കാർ എന്ന് പറയുന്ന ഒരു അഴിമതി ആരോപണം കഴിയുമ്പോൾ അടുത്ത അഴിമതി ആരോപണത്തിലേക്ക്, അത് മന്ത്രിതലത്തിൽ മാത്രമല്ല ഉദ്യോഗസ്ഥ തലത്തിലേക്കും വ്യാപകമായി എന്ന് സൂരജിൻ ഉൾപ്പെടെയുള്ള അനുഭവങ്ങൾ തെളിയിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ച് ഇപ്പോൾ യു പി എ സർക്കാരിൻ്റെ അനുഭവത്തിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് തിരുത്തലുകൾ ആവശ്യമായി വരും എന്ന് അതിൻ്റെ കൺവീനർ എന്ന നിലയിൽ താങ്കൾ കരുതുന്നുണ്ടോ? അത്തരത്തിലുള്ളൊരു ചർച്ചയും ജനവിശ്വാസവും നേടിയെടുക്കുന്ന നടപടികൾ ആവശ്യമാണ് എന്ന് കരുതുന്നുണ്ടോ? Shri P P Thankachan.
U D U D F സർക്കാർ എന്തോ അഴിമതിക്ക് കൂട്ടുനിന്നു അല്ലെങ്കിൽ അഴിമതി നടത്തി എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് താങ്കൾ ഈ ചോദ്യമൊക്കെ എന്നോട് ചോദിക്കുന്നത്. ഞാൻ പറയുന്നു, യു ഡി എഫ് ആദ്യം മുതൽ അതിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ അഴിമതിക്കെതിരാ. അത് പൊളിറ്റിക്കൽ കറപ്ഷൻ ആണെങ്കിലും ശരി, ഉദ്യോഗസ്ഥന്മാരുടെ കറപ്ഷൻ ആണെങ്കിലും ശരി, അത് കാണുന്നിടത്ത് അതിനെ തടയും, അതിനെ നേരിടും. അത് ആരാണെങ്കിലും അതിലൊന്നും ഒരു മാറ്റം ഉണ്ടാകില്ല. അതിന് രാഷ്ട്രീയമില്ല. ഉദ്യോഗസ്ഥന്മാരെ അഴിമതി നടത്തുന്നതിന് ഒരിക്കലും ഈ ഗവൺമെന്റ് കൂട്ടുനിൽക്കില്ല.
Shri P P Thankachan, ഉദ്യോഗസ്ഥർ അഴിമതി നടത്തുന്നതിന് സർക്കാർ കൂട്ടുനിൽക്കുന്നില്ലെങ്കിൽ ഇബ്രാഹിം കുഞ്ഞിന് എന്തുകൊണ്ട് പറയേണ്ടി വരുന്നു റിലയൻസിൻ്റെ കേബിൾ വലിച്ചതുമായി ബന്ധപ്പെട്ട ഫയൽ താൻ കണ്ടിരുന്നില്ല എന്ന്, ആ ഫയൽ താൻ വിളിച്ചു വരുത്തി കണ്ടു എന്ന്, അതിനുശേഷം അത് തടഞ്ഞു എന്ന്? അതിനെന്തിന് സൂരജിന് മറുപടി പറയേണ്ടി വരും? അങ്ങനെ മന്ത്രി ഫയൽ കണ്ടില്ല എന്നത് ശരിയാണ്, പക്ഷെ തടഞ്ഞിട്ടില്ല എന്ന്. അഴിമതിക്ക് മന്ത്രിമാർ കൂട്ടുനിൽക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ മന്ത്രിമാർ അത് അറിയുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഭിന്നാഭിപ്രായം വരുന്നത്?
അത് ഫയലിന്റെ കാര്യമൊക്കെ അതാത് ബന്ധപ്പെട്ട മന്ത്രിമാർക്ക് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ഇവിടെ വിജിലൻസ് കേസിൽ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിന് കിട്ടിയ പരാതി അവർ വിശദമായി പരിശോധിച്ച് അതിനാവശ്യമായ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷമാണ് സൂരജിന്റെ പേരിൽ ഈ റെയ്ഡ് നടന്നിട്ടുള്ളത്. തെളിവുകൾ, ആവശ്യത്തിനുള്ള തെളിവുകൾ ഇതിനകം തന്നെ കിട്ടി കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ഇതിന് ലീഗ് ഒരിക്കലും കൂട്ടുനിൽക്കുന്നതെന്ന് ഞങ്ങൾ ആരും പറയില്ല. ഒരിക്കലും ലീഗ് അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ഒരു കക്ഷിയല്ല. അങ്ങനെ ഒരു വാദഗതി ഞങ്ങൾക്കില്ല,
ലീഗിൻ്റെ വകുപ്പുകളിൽ അഴിമതി നടക്കുന്നുണ്ട് എന്ന, അല്ലെങ്കിൽ ലീഗിൻ്റെ വകുപ്പുകൾ തന്നിഷ്ടപ്രകാരം ആ ലീഗ് കൈകാര്യം ചെയ്യുന്നു എന്ന ആക്ഷേപം കെ പി സി സിയിലും അതുപോലെ തന്നെ യു ഡി എഫിലും ഉയർന്നിട്ടില്ലേ?
ഒരിക്കലും ഉയർന്നിട്ടില്ല.
പരസ്യമായി പറഞ്ഞ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ, ടി എൻ പ്രതാപൻ ഉൾപ്പെടെയുള്ളവർ തന്നിഷ്ടപ്രകാരം ഘടകകക്ഷികൾ ആ വകുപ്പുകൾ കൈവശം വയ്ക്കുന്നു എന്ന് വിമർശിച്ചിട്ടുണ്ടല്ലോ.
ഒരിക്കലും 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 ഉയർന്നിട്ടില്ല. ലീഗ് ലീഗിന്റെ ലീഗിന്റെ മന്ത്രിമാരോ അല്ലെങ്കിൽ ഈ മുന്നണിയിൽപ്പെട്ട ഏതെങ്കിലും മന്ത്രിമാരോ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു എന്ന് വി ഡി സതീശനോ പ്രതാപനോ ആരും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ മാധ്യമം നിങ്ങൾ പറഞ്ഞു വരുത്തുന്ന ചില കാര്യം, നിങ്ങളുടെയൊക്കെ ചില സങ്കല്പങ്ങളാണ്.
തൻ തന്നിഷ്ട തന്നിഷ്ടപ്രകാരം തന്നിഷ്ടപ്രകാരം ആ വകുപ്പുകൾ അവരുടെ സ്വകാര്യ സ്വത്ത് എന്ന നിലയിൽ അവരുടെ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യുന്നു എന്ന വിമർശനം ഉയർന്നിട്ടുണ്ടല്ലോ പരസ്യമായി തന്നെ.
ആ അതും അഴിമതി നടത്തിയതാണ് അതിന്റെ അർത്ഥം. സ്വകാര്യ അവര് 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 എല്ലാവരുമായിട്ട് ആലോചിക്കാതെ ആലോചിക്കേണ്ട കാര്യങ്ങൾ ആലോചിക്കാതെ മുമ്പോട്ട് പോയി എന്ന് പറഞ്ഞാൽ അതൊരു നടപടിക്രമത്തിലുള്ളൊരു പ്രശ്നം എന്നല്ലേ പറയാൻ കഴിയുള്ളൂ.
പിന്നെ എന്താ അവിടെ തന്നിഷ്ടം നടത്തുന്ന ജനസേവനമാണോ?
അത് അതിന് അതുകൊണ്ട് അഴിമതി നടത്തിയത് അർത്ഥമുണ്ടോ? ഇതൊക്കെ നിങ്ങളുടെ ചില സങ്കല്പങ്ങളല്ലേ.
ശരി, ശ്രീ പി പി തങ്കച്ചൻ, വളരെ താങ്കളുടെ അഭിപ്രായം. പക്ഷേ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു മന്ത്രിയുടെ വകുപ്പിൽ അതിൻ്റെ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തേണ്ടി വരുമ്പോൾ ആ മന്ത്രിയുമായി ആലോചിക്കണം, എന്നോടൊന്ന് പറയേണ്ടിയിരുന്നു എന്ന് ഇബ്രാഹിം കുഞ്ഞ് പറഞ്ഞത് ശരിയാണോ? അതുപോലെ തന്നെ നേരത്തെ സഹകരണ മന്ത്രിയുടെ വകുപ്പിൽ വിജിലൻസ് അന്വേഷണം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നടത്തിയപ്പോൾ അന്ന് ഈ വിമർശനമുണ്ടായപ്പോൾ മന്ത്രിമാരുമായി ആലോചിച്ചു വേണം ആ വകുപ്പിൽ വിജിലൻസ് കയറി നിരങ്ങാൻ എന്ന അഭിപ്രായമുയർന്ന സാഹചര്യത്തിൽ ഇബ്രാഹിം കുഞ്ഞിൻ്റെ നിലപാട്, അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
ഞാൻ എനിക്ക് അതിന്റെ നിയമവശം അറിയില്ല. ഈ സാധാരണ റെയ്ഡ് നടത്തിയാൽ അത് രഹസ്യമായിട്ടാണ് ചെയ്യുന്നത്. അതിന്റെ വിവരം മുൻകൂട്ടി പുറത്തുവിട്ടാൽ പിന്നെ റെയ്ഡിൽ വല്ലതും കണ്ടു കിട്ടൂ.
അങ്ങനെയാണെങ്കിൽ എന്തിനാണ് നേരത്തെ സഹകരണ മന്ത്രി സഹകരണ വകുപ്പിൽ തിരുവഞ്ചൂരിൻ്റെ വിജിലൻസ് റെയ്ഡ് നടത്തിയപ്പോൾ പരസ്യമായി വിമർശനവുമായി രംഗത്ത് വന്നത്? അത് ശരിയായോ?
അതൊരു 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 വ്യക്തിയെ തന്നെ അല്ല റെയ്ഡ് നടത്തിയത്, ഒരു സ്ഥാപനത്തെയാണ്. ഒരു വ്യക്തിയെ റെയ്ഡ് നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ റെയ്ഡ് നടത്തുന്ന തമ്മിൽ വ്യത്യാസമില്ലേ?
അതായത് വ്യക്തി റെയ്ഡ് നട വ്യക്തിയെ റെയ്ഡ് ചെയ്യുകയാണെങ്കിൽ ആ മന്ത്രിയെ അറിയിക്കേണ്ട, മറിച്ച് മന്ത്രിയുടെ കീഴിലുള്ള സ്ഥാപനത്തിലാണ് റെയ്ഡെങ്കിൽ മന്ത്രിയെ അറിയിക്കണം.
മന്ത്രിയല്ല, മന്ത്രി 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 മന്ത്രിയെ അറിയിക്കാന്നല്ല, റെയ്ഡ് നടത്താൻ പോകുന്ന ഉദ്യോഗസ്ഥന് വിവരം കിട്ടിയാൽ അയാള് എന്തെങ്കിലും പിന്നെ അത്തരം കാര്യങ്ങൾ പിന്നെ വെളി വെളിച്ചത്ത് വരുമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രഹസ്യമായിട്ട് നടത്തിയാലേ കാര്യങ്ങൾ വെളിച്ചത്ത് വരുള്ളൂ.
അങ്ങനെയാണോ? അതായത് രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ ഇത് കൂട്ടിലടച്ച തത്തയല്ല, സ്വതന്ത്രമായി പ്രവർത്തിക്കട്ടെ. ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ഘടകകക്ഷികളുടെ വകുപ്പിലാണെങ്കിലും ശരി അല്ലെങ്കിൽ ശരി അഴിമതി നടത്തിയാൽ വിജിലൻസ് അന്വേഷിക്കും, അങ്ങനെ തന്നെ.
ഒരിക്കൽ ഒരിക്കലും ഇബ്രാഹിം കുഞ്ഞിനെ പോലുള്ള നല്ലൊരു മന്ത്രി ഇബ്രാഹിം കുഞ്ഞ് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇബ്രാഹിം കുഞ്ഞൊന്നും അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും മന്ത്രിമാരൊന്നും ഈ അഴിമതിക്ക് കൂട്ടു നിൽക്കില്ല. ഉദ്യോഗസ്ഥന്മാർക്ക് പല കൊള്ളരായ്മകളും ചെയ്യും. അത് കണ്ടുപിടിക്കുമ്പോൾ അത് ഇത്തരത്തിലുള്ള റെയ്ഡും അല്ലെങ്കിൽ അതുപോലെയുള്ള തിരുത്തൽ നടപടികളും ഉണ്ടാവും.
ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, ഇപ്പോൾ U D F convener P P Thankachan പറയുന്നത് ഉദ്യോഗസ്ഥ തല അഴിമതി മാത്രമാണ് ഈ ഭരണത്തിൻ കീഴിലുള്ളത്, രാഷ്ട്രീയ അഴിമതിയില്ല, മന്ത്രിമാർ അഴിമതിക്കാരല്ല, UDF അഴിമതിക്കെതിരാണ്.
അല്ല, മന്ത്രിമാരുടെ അഴിമതി കണ്ടിട്ടാണല്ലോ എവർക്കെതിരെ പ്രവർ എവർക്കും ഇതിനകത്തൊരു പ്രചോദനം കിട്ടുന്നത്. എല്ലാ മന്ത്രിമാരെയും കുറിച്ച് വ്യാപകമായ അഴിമതി, ആ അഴിമതി നടന്നതൊക്കെ അതിൻ്റെ തോത് എത്രയാണ് എന്നുള്ള വിവരമൊക്കെ ഇവരുടെ കീഴിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക്, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാം. മറ്റൊന്ന്, ഇവരെ കൊണ്ടാണ് പല അഴിമതികൾ നടത്തി കാശ് മന്ത്രിമാരുണ്ടാക്കുന്നത്. അപ്പോൾ അവർ കൂടുതൽ കാശുണ്ടാക്കുമ്പോൾ ഉദ്യോഗസ്ഥന്മാരും കൂടി അതിൽ പങ്കുചേരുന്നു. എല്ലാ ഉദ്യോഗസ്ഥന്മാരും അത്തരക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള കറപ്റ്റഡായുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് സൗകര്യം കിട്ടുന്നതാണ് മന്ത്രിമാരെടുത്ത എടുക്കുന്ന നടപടികളെല്ലാം തന്നെ.
ശ്രീ ആനത്തലവട്ട ആനന്ദൻ, പക്ഷേ ശ്രീ ആനത്തലവട്ട ആനന്ദൻ, അങ്ങനെയാണെങ്കിൽ ഈ ഇവിടുത്തെ അഴിമതിക്കാരെ കുറിച്ച് ഏത് മനുഷ്യർക്കും അറിയാം, ഇന്ന ഉദ്യോഗസ്ഥൻ അഴിമതിക്കാരനാണ്, ഇന്ന രാഷ്ട്രീയക്കാരൻ അഴിമതിക്കാരനാണ്.
ഇവിടെ ജനങ്ങളുടെ ഇടയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു മരവിപ്പാണ്. എന്താ മരവിപ്പെന്ന് വെച്ചാൽ,
അഴിമതിക്കാരെ കേരളം വളരെ പെട്ടെന്ന് തിരിച്ചറിയുന്നുണ്ട്. ഇടതുമുന്നണി ഭരണത്തിൽ വരുമ്പോൾ ഈ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ ഇതുപോലെ തന്നെ ഉയർന്ന പോസ്റ്റുകളിൽ നിയമിക്കുന്നു. അതെന്തുകൊണ്ട്? അതിലൊരു തിരുത്തലെങ്കിലും നിങ്ങൾ വരുത്തുമോ?
അത് തിരുത്തൽ വരുത്തേണ്ടതാണ്. പ്രധാനപ്പെട്ട പോസ്റ്റുകൾ ഇതുപോലുള്ള അഴിമതിക്കാരെ വെക്കാതിരിക്കേണ്ടതാണ്. എന്നാൽ ഈ അഴിമതിക്കാർ അവർ അഴിമതിരഹിതരാണെന്ന് എല്ലാ സർട്ടിഫിക്കറ്റുകളും വാങ്ങി സർവീസിലിരിക്കുന്ന ഒരാളെ, ഒരു I A S ഉദ്യോഗസ്ഥനെ ഏതെങ്കിലും വകുപ്പിൽ അക്കോമഡേറ്റ് ചെയ്യാതെ ഏത് ഗവൺമെൻറ് വന്നാലും പോകാൻ സാധിക്കില്ല. അപ്പോഴിരുന്ന് എന്തെങ്കിലും അഴിമതി കാണിക്കുന്നെങ്കിൽ കണ്ടെത്തണം, നടപടികൾ സ്വീകരിക്കണം. അല്ല ഇവരെ വെക്കില്ല എന്ന് പറയണമെങ്കിൽ അവർക്കൊരു ക്ലീൻ ചിറ്റ് ലഭിക്കാതിരിക്കണം.
ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, അങ്ങനെ ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, താങ്കൾ ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകർ ഏതെല്ലാം ഉദ്യോഗസ്ഥരാണ് അഴിമതിക്കാരെന്ന് വ്യക്തമായ ആളുകൾ, അല്ലെങ്കിൽ UDF സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ അഴിമതി ആരോപണം, അല്ലെങ്കിൽ ആ മന്ത്രിമാരുടെ വകുപ്പുകൾക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നവർ, പക്ഷേ തിരിച്ചു വരുമ്പോൾ, വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ ഏറ്റവും നല്ല അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനെ വേണം ഇടത് മന്ത്രിമാർക്കും എന്ന ദുരവസ്ഥ അതെന്തുകൊണ്ട് ഉണ്ടാകുന്നു?
ഇവരിതെല്ലാം ചെയ്താലും ക്ലീൻ
അതിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ?
ഇടതുപക്ഷ ഇടതുപക്ഷ മന്ത്രിമാരായാലും ശരി, വലതുപക്ഷ മന്ത്രിമാരായാലും ശരി, ഈ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തിൽ ഭരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകാനേ പാടില്ല. ഇതെല്ലാം ഒരു പാഠമായിരിക്കണം എല്ലാ മന്ത്രിമാർക്കും. ഏത് ഗവൺമെൻറ്, ഏത് മുന്നണിയായാലും ആ മുന്നണി ഭരിക്കുന്ന അധികാരത്തിൽ വരുന്ന മന്ത്രിമാർക്ക് ഇതെല്ലാം ഒരു പാഠമായിരിക്കണം. ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ കേരളത്തിലുള്ള ഇന്ന് ഏറ്റവും ടോപ്പിലുള്ള ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചൊക്കെ ഒരു നല്ല ചിത്രം ഇതിനിടയിൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പുറത്തു വന്നിട്ടുണ്ട്. ആ പുറത്തു വന്നിട്ടുള്ള ചിത്രം വെച്ചുകൊണ്ട് എന്താ ചിത്രം, ആരാണ് അഴിമതിക്കാരൻ, ആരാണ് അഴിമതിക്കാരനല്ല എന്നതിനൊക്കെ സംബന്ധിച്ചൊരു വ്യക്തത വന്നിട്ടുണ്ട്. ആ വ്യക്തത മനസ്സിലാക്കി അഴിമതിക്കാരെ അകറ്റി നിർത്താനും യോഗ്യതയുള്ള ഗുണമേന്മയുള്ള ആൾക്കാരെ എടുക്കാനുമുള്ള സമീപനമായിരിക്കണം സ്വീകരിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഞാനും അക്കാര്യത്തിൽ യോജിക്കുകയാണ്.
വളരെ നന്ദി Shri P P Thankachan, Shri Anathalavattom Anandan, Shri Jacob George ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big Story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.